ഇതിലെന്തുവാ ശരിക്കും മറൈൻ എക്സ്പോ എന്താ?
ആ അളിയനാ പറഞ്ഞ മറൈൻ ബസ്സിലേ. എന്നാ റോബോട്ട് ഹായ് പറ. പൊടി പൊടി പൊടി. കൊള്ളാല്ലേ?
എടോ മീനു, മൊത്തം സെൻഡ് ചെയ്ത് തരണേടോ. കേട്ടോ, മൊത്തം സെൻഡ് ചെയ്ത് തരണേ.
ഏ
വീഡിയോസ് മൊത്തം സെൻഡ് ചെയ്ത്.
ഓടിക്കോ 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 ഓടിക്കോ.
അപ്പേ ഈ
നമ്മുടെ വീട്ടിൽ ഇതേപോലെ AC വെച്ചാ എന്നിട്ട് കുഴിക്കോട്ട് പൈപ്പ് വഴി.
പൊടിക്ക് അപ്പൂല പേടിയില്ലാത്തത്.
ഓ അപ്പോ സ്നോ പാർക്ക്.
ആൾറെഡി ആ ചെറുതിനത് തന്നെ. നീയല്ലേ തന്നെ കയറാറായിട്ടില്ല.
വാ വാ വാ. അപ്പോ അപ്പോ ഇങ്ങ് വാ. പോപ്കോൺ വേണോ? കുറച്ചുകൂടെ നടക്കണം പിള്ളേരെ.
പോപ്കോൺ
അയ്യോ അപ്പോ, അയ്യോ അപ്പോ എങ്ങനെ പോന്നേ? എങ്ങനെ കേറും?
യെസ്, അതിനകത്ത്.
ഇവിടെ എല്ലാം സെൻഡ് ചെയ്ത് തരണേ, സെൻഡ് ചെയ്ത് തരണേ ഇവയെല്ലാം കേട്ടോ.
എന്തോ
എന്തെങ്കിലും കാര്യം സാധിക്കാൻ.
കൊള്ളാല്ലേ?
അതിനകത്തൂടെ പോവാ അവള് പറഞ്ഞ കൂട്ട് കേട്ടോ. അതിനകത്തൂടെ വഴിയുണ്ട്. ഇതിനകത്തൂടെ.
ആ വരുവാ. വാ,
ഇതുണ്ടോ കേറാനുള്ള സ്ഥലം? അച്ഛ കേറുന്ന.
നോക്കട്ടെ നോക്കട്ടെ, എവിടുന്നാ കയറുന്നത് നോക്കട്ടെ. അവിടുന്നാ കയറുന്നത്, അവിടുന്ന് അവിടുന്ന് അവിടുന്നാ കയറുന്നത്.
പോപ്കോൺ ഉണ്ടോ കഴിക്കാൻ?
വാ.
പിന്നെ ഇത് ഇങ്ങോട്ട് എങ്ങനെയാണോ പോകുന്നത്?
ഏ
ഇങ്ങനെ എങ്ങനെയാ പോകുന്നത്?
അച്ഛാ.
നിങ്ങൾക്ക് പോപ്കോൺ വേണ്ടേ?
ടാങ്കിൽ ഇറങ്ങാതെ ടാങ്ക് ക്ലീൻ ചെയ്യാം.
ജലദോഷം, കഫക്കെട്ട്, പനിയൊക്കെ ഉള്ളപ്പോ ഇച്ചിരി ചായയിലോ കാപ്പിയിലൊക്കെ കഴിക്കാം. ചുക്ക്, കുരുമുളക്, ഏലക്ക, ത്രിപ്പല്ലി, ജീരകം, ശംഖുപുഷ്പം എല്ലാത്തിനും മിക്സ് ആയത്.
പത്തോട്ട് വാ.
എങ്ങനെ എങ്ങനെ?
ഇത് പാലക്കാട് പനം കരിപ്പെട്ടിയാണ്.
ആ
നമുക്ക് ഇച്ചിരി ചായയിലോ കാപ്പിയിലോ വെള്ളത്തിലോ വേണമെങ്കിലും കഴിക്കാം.
ഡേ ഡേ ഇവിടെ വാ.
കഫക്കെട്ടനല്ല.
ആ, കഫക്കെട്ടിനൊക്കെ നല്ല. ഇപ്പൊ നമ്മൾ കഴിച്ചപ്പോൾ തന്നെ 100 രൂപ കാപ്പിന്.
എങ്ങനെയാ റേറ്റ് എങ്ങനെയാ?
എല്ലാ സാധനവും മിക്സ് ആണ്. അത് സാധാ കരിപ്പെട്ടി.
രണ്ടെണ്ണം എടുത്താ
രണ്ടെണ്ണം എടുത്താ 180.
ഡേ, അത് മേടിക്കും, നമുക്ക് ആവശ്യമുള്ളതാ.
ഇത് ഷുഗറുകാർക്ക് കഴിക്കാൻ പറ്റുമോ?
ആ ചേച്ചി അത് ഇച്ചിരി കൊടുത്തോക്ക്,
ആ, ഷുഗർകാർക്കും എല്ലാവർക്കും കഴിക്കാം,
ഷുഗറുകാർക്ക് പറ്റുമോ?
ഇച്ചിരി കൊടുത്തോട്ടെ,
എല്ലാവർക്കും കഴിക്കാം. ഇതല്ലേ കരിപ്പട്ടിയല്ലേ?
കഴിച്ചു
പഞ്ചസാര ചേരുന്നത് കഴിക്കാം. ഇത് കഴിച്ചേ ചെയ്യും.
നോക്കി നീ, നോക്കി നീ, നിനക്ക് ചുമയല്ലേ?
നല്ല എരിവാണ്.
അല്ലേ? അതെന്തുവാ?
പനം കിടക്കുന്ന പിള്ളേർക്ക് കഫക്കെട്ടിനൊക്കെ കൊടുക്കത്തില്ലേ?
എവിടെ
വേണ്ടേ? വേണോ?
പനകാക്കളും വേണോ? പോലും ചേച്ചി ഒരു കൽക്കണ്ടം കൊടുത്തേ.
രണ്ടെണ്ണം എടുക്കട്ടെ?
അളിയ വേണോ? അളിയ വേണ്ട.
എന്തായാലും ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഉണ്ടാക്കി
അല്ല വേണ്ട, ഞാൻ കൊടുത്തോ. കൊടു.
ഞാൻ കൊടുത്തോളാം.
വേണ്ട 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 വേണ്ട. അളിയ അളിയാ അളി അളിയ സൂപ്പർ സാധനം കേട്ടോ.
അല്ലയാ,
ഇത്
നല്ല വരും കേട്ടോ. പശു പറഞ്ഞു വേണ്ട, അവർക്ക് ചുമയാണോ?
കൂമ്പ് കത്തിപ്പോ, അടിപൊളി സാധനം.
അതല്ലേ പനകൾക്കട്ടത്തിൽ പനകൾക്കങ്ങനെയാ.
പപ്പടം വേണം, പപ്പടം, പച്ചക്കറി പപ്പടം.
എന്തുവാ പടം?
പച്ചക്കറി, ഇത് വെളുത്തുള്ളി, ക്യാരറ്റ് ഉണ്ട്, ബീട്രൂട്ട് ഉണ്ട്. ആ ടേസ്റ്റ് ഇല്ലേ?
എത്ര രൂപ?
100. സത്യം, കാക്കിലോ 100. ഞാൻ അതാണ് പറയണത്, ഇത് കാക്കിലോ 100.
അവ എന്നോട് ചോദിച്ചു നോക്ക്. നിങ്ങളോട് ചോദിച്ചാൽ കാക്കിലോ 100 എന്നല്ലേ പറയുള്ളൂ. എന്നോട് ചോദിച്ചു നോക്ക്.
200 പറയല്ലേ?
50. ഞാൻ ചോദിച്ചോളൂ, ഒരു മിനിറ്റ്. കൊള്ളാട്ടാ. അഞ്ചു അഞ്ചു
വാച്ച് കൂളിംഗ് ഗ്ലാസ്
രൂപ വേണ്ട. എടി എടി അഞ്ചു, നിന്റെ അമ്മയ്ക്ക് പേഴ്സ് വേണമെന്ന് പറഞ്ഞില്ലേ? എടി അവിടെ വെളുത്തുള്ളി പപ്പടം കിടിലൻ മേടിക്കട്ടെ.
വെളുത്തുള്ളി പപ്പടോ?
ആ കിടിലൻ.
വേണേ വാങ്ങിച്ചോ.
കൊള്ളത്തില്ല.
വേണ്ടല്ലേ, നെഗറ്റീവാ, ഫുള്ള് നെഗറ്റീവാ ഇത്. എന്റെ പൊന്നു മോനെ വാ, ചിലപ്പോ കാണിക്കാം. എന്തുവാ എന്തുവാ ഇത്? എന്തുവാ
ഇത് നിന്തോണ നീ
ഇതിന്റെ ഓണർ ആരാ? എടി ആ മണിയമ്മയ്ക്ക് ചെറിയ ബാഗ് എത്ര രൂപ ഏട്ടാ ഇതിനൊക്കെ?
എനിക്ക് എന്തിനാ എവിടെ?
മലയാളിയാ?
How much? How much?
ആ
കാൺപൂരിലാണ്.
ഇതിനൊക്കെ how much?
350.
ചക്കമുളേരി അവലോസ് പൊടി.
ഓൺലൈനിൽ ഓർഡർ ചെയ്യാമ്മ.
എടാ അവലോസോടെ ടേസ്റ്റ് നോക്കണം, ഇഷ്ടപ്പെട്ട വാങ്ങിക്കാം. എടാ ടേസ്റ്റ് ചെയ്ത് നോക്കാം, ഇഷ്ടപ്പെട്ട വാങ്ങിക്കാം.
എത്ര രൂപ?
കാ കിലോ 100, അര കിലോ 200.
100 വിട്ടുള്ള കളിയില്ല കേട്ടോ. വേണടി, you like this?
പുള്ളേരി ചക്ക ഉള്ള ചീരൊക്കെ ചെയ്ത് ഇഷ്ടപ്പെട്ട വാങ്ങിക്കാം. പാക്കറ്റ് 100, ബോക്സ് 200.
ഒന്നോടെ നോക്കട്ടെ, ഇഷ്ടപ്പെട്ടോ? ഒന്ന് ഇഷ്ടപ്പെട്ടു.
പാക്കറ്റ് 100, ബോക്സ് 200.
വേണോ ചേട്ടാ? ഒരു പാക്കറ്റ്
ഞാൻ രണ്ടാമത് വട്ടം മേടിച്ച
പാക്കറ്റ് വേണോ ബോക്സ് വേണോ? ബോക്സ് 200, പാക്കറ്റ് 100.
എങ്ങനെ പാക്കറ്റ് മതിയോ?
കൊള്ളാം കേട്ടോ.
ഒന്ന് മതിയോ?
മതി. ജീപ്പേ ഉണ്ടോ അളിയാ? അല്ല സോറി, അളിയൻ ഇതല്ലേ ചേട്ടാ, ഞാൻ കൊടുക്കാം
ഇല്ല ഇല്ല, അളിയന് ഭയങ്കര അങ്ങ് സ്നേഹമാണ്.
കേട്ടോ. ഒരു പൈസ കൊടുക്കാൻ സമ്മതിക്കത്തില്ല. പെങ്ങളെ കെട്ടി ഇതേപോലെ കെട്ടണം. എന്താ ചേച്ചി? ഇതാ എന്നുവെച്ചാ
കാട്ടുള്ളി കാട്ടുള്ളി. ഇത് മൂക്കടപ്പ്, ജലദോഷം, വൈറസ് ഒന്നും ഉണ്ടാകത്തില്ല, ഉറക്കം വരത്തില്ല, തിരുമ്മി
ഓ എന്റെ അമ്മേ. ഓ അളിയെ കൊന്നളിയാ
അച്ഛാ അച്ഛാ.
വലിയ.
കൊള്ളാം. എത്ര രൂപ? ഇത് വെക്കാനോ? എടി ഇത് വെക്കണോന്ന് വെച്ചുകൊണ്ട് പോട്ട് വാ. എടി ഇങ്ങ് വന്നേ, നിനക്ക് പറ്റിയ സാധനം ഇത്. മൂക്ക് നല്ലോണം പിടിക്കേ. എടി ഇത് വെച്ചോളൂ.
ഇതെന്തുവാ ഇത്?
ആ ആ പോയി.
വേറെ പണിയില്ല. 50 രൂപ കേട്ടോ.
എടി കാഴ്ച വേണോ എടി? മൂക്കടപ്പ്, തലവേദന വേണ്ട വേണ്ട.
എന്താ വേണ്ടേ? കണ്ടിട്ടും കാണാത്ത പോലെ അഭിനയിച്ചു പോവുക.
ഉണ്ടോ? ഏതാ പോലെ? അത് വേണ്ടടാ, അത് മറ്റേ ഭയങ്കര ക്യാൻഡിയാ. വേറെ നോക്ക്, വേറെ. എന്നിട്ട് ഇതെങ്ങനെ ഉണ്ടടാ? ജാമ ജാമ വേണോ? എത്ര രൂപ ഏട്ടാ ഇതിന്? 2 രൂപ. ഷോ, ഞാൻ മേടിച്ച് ആദ്യമായിട്ട്. വേണ്ട, അത് വേണോ? വേണോ അപ്പന്? ഉറപ്പാ? ഇതോ? ഇതേ പഞ്ചസാര ലോലിപ്പോ. അത് മതിയോ? ആ അതാ അതെടുത്തു. എടുത്തോ, അതെടുത്തു. അത് വേണ്ട, ഒരെണ്ണം മതി, ഒരെണ്ണം. ഇനി വേണ്ട.
അശ്വിനിയമ്മേ, കിളിക്ക് വേണ്ടി
എടി 4 എണ്ണം 200 രൂപ വേണ്ട.
ഇനിയെല്ലാം തൈലം മടക്കുന്നടി മൊത്തവും.
ഇത് വേണ്ടടാ. കൈത്തറി മുണ്ടുകളുണ്ട്, ബെഡ്ഷീറ്റുകളുണ്ട്.
ഈ മുണ്ടിനൊക്കെ എത്ര രൂപയാ?
മൂന്നെണ്ണത്തിന് 500 രൂപ. മൂന്ന്.
വിളിച്ച പൈസ ചെലവാക്കാൻ വിളിച്ചാ വരുന്നില്ലല്ലോ. പോയി പോയി കേട്ടാ, കാശ് എവിടെ പോയില്ലേ? എടേ എടേ ഡേ. ആ പിച്ചാത്തി പിച്ചാത്തി പിച്ചാത്തി.
80.
ചേട്ടാ കറിക്കത്തിയാണോ ഇതല്ല? ഇതല്ല.
ഇത് മറ്റേ പ്ലേറ്റ് ആണോ അതോ മറ്റേതാ? പ്ലേറ്റാ? ആ അതേണ്ടിരിക്കുന്നു നിന്റെ സാധനം. ഇതേതാ മറ്റേ പ്ലേറ്റാ അല്ലേ? ഇതല്ലേ നിന്റെ സാധനം കത്തി. ഇതൊക്കെ എത്ര? ഇത് 100, ഇത് 120. വാങ്ങിക്ക്. വേണ്ടേ? 60 വാങ്ങിക്കടി.
ആരും വാങ്ങിക്കല്ലേ.
വേണോ നിനക്ക്?
നമുക്ക് അവിടുന്ന് വാങ്ങിക്കാം. ഇവിടുത്തെ എനിക്ക് അറിയില്ല.
പിന്നെ ഒന്നും വാങ്ങിക്കണ്ട, അങ്ങനെ ഒരു വാരം വാ. ഒരു സാധനം എവിടെ ഉണ്ട്? അവിടെ ഉണ്ട്. എവിടെ?
കട്ടിയിടണേ ബാബുടാ, ബാബുടാ, കട്ടിയിടണേ, കടിക്കിടണേ.
നീ അതിന്റെ പുറകെ നടക്കും. അത് അങ്ങനെ അങ്ങനെ തിന്നട്ടെ.
ഇയാളോട് പറഞ്ഞിട്ടുണ്ട് പിള്ളേർ.
ഞാനാണോ എടുത്തത്? തന്റെ പെങ്ങടെ മോനല്ലേ ഇവിടെ എടുത്തത്? മോളല്ലേ എടുത്തത്? ആ ഇട്ട് വെച്ചോ, മൂട്ടി വെച്ച് പോയിക്കാം. അളിയാ അളിയാ അളി, ഇത് മസാജ്
നല്ലത് ഞാനല്ലേ അളിയടാ.
കൊള്ളാല്ലേ? വെയിലൊന്നും കൊള്ളണ്ട, ഇതിനകത്ത് സുഖമായിട്ടിരുന്ന് അല്ലേ? ഇടി അപ്പച്ചട്ടി അടി. അവൾ എടുക്കാൻ പോവാ.
കട്ടിയില്ല പോട്ടോ.
ഒരെണ്ണം എടുക്കത്തില്ല മോളെ അഞ്ചു, നീ നോക്കണ്ട. ഞാൻ ഇച്ചിരി ആ പിന്നെ പുളിമുട്ടായി ചോദിച്ചപ്പോ അളിയനെ മേടിക്കാൻ വയ്യ അല്ലയോ?
അളിയന് പുളിമിഠായി വേണോ?
ആ വേണ്ട, എനിക്ക് വേണ്ട. എനിക്ക് പുളിമുട്ടായി മേടിച്ചു തരാൻ എനിക്ക് വയ്യ അല്ലേ?
അളിയനെ പിള്ളേരെ മേടിക്കുന്ന കാര്യം. ഒരു ചെറുതിനെ
ഞാൻ ലീവിന് പോകുന്നില്ല, അളിയൻ വരുന്നുണ്ടോ?
ഒരു ചെറുതിനെ ഒരു ഉമ്മ വെച്ചിട്ട് അടിപൊളി തൈലം മടക്കണ അതിനല്ലേ. എനിക്കറിയത്തില്ല എവിടെ ചെന്നിട്ടുണ്ടെന്ന്.
പാറുമോള് തിന്നോ?
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്, അച്ഛൻ പോക്കറ്റ് ഇടാം. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. അപ്പൂസ ഇങ്ങ് വേണം, വേണ്ട.
ഇതിനെത്ര ചേച്ചി? ഇതിന് ഇത് എവിടുന്ന് പറിച്ചോണ്ട് വന്നാ?
ഇത് എങ്ങനെ ഇത് നിൽക്കുന്നത്?
അപ്പൊ ആ വാങ്ങിക്കും. എനിക്ക് പുളിമുട്ടായി തരാത്തോടെ മേടിച്ചോണ്ട് നീ വാങ്ങിക്കത്തില്ല.
മാൻ പോട്ടെ. എന്തോ
ചേച്ചി എന്തി?
ആ എന്താ പറ്റി? ഏ ആ ഇതെന്താ അഞ്ചു?
ഞാൻ എന്തായാലും മേടിക്കും ഒരു പിക്കിള്. ഞാനിത് നോക്കി നടന്നതാണോ. ഇഷ്ടം പോലെ.
എന്തോ മോനെ?
ഇവിടെ നല്ല കേട്ടോ അറിയാ.
ചേട്ടാ, ഇതൊന്ന്.
ഇതൊന്ന് പിടിച്ചടി.
ചേട്ടാ.
എന്താ മോനെ?
എനിക്ക് മറ്റേ കളറിങ് പെട്ടെന്ന് മാഞ്ഞു പോന്നതാണ്.
അത് ഈ ചെറിയ ഇച്ചിരി പിടിക്കട്ടെ അളിയാ, നല്ല ടേസ്റ്റ്.
ആ, വാങ്ങിക്കോ.
ഈ ചെറി എങ്ങനാ?
കിത്തന കിത്തന ഹിന്ദി പറ, എനിക്ക് ഹിന്ദി അറിയത്തില്ല.
എനിക്ക് മലയാളി.
മലയാളി അല്ലെന്ന് വേണ്ട, രാജസ്ഥാൻ ഓമയുടെ എഴുതി വെച്ചേക്കുന്നു. എങ്കിലും ഒരെണ്ണം വാങ്ങിച്ചു കൊടുക്കാതെ പറ്റ. എത്ര രൂപ ചേട്ടാ ഇതിന്? 50 രൂപ.
എനിക്കിത് വേണം.
നോക്കട്ടെ. ഈ ആ നടക്കത്ത. അളി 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 അളിയാ, പനിയാ പനിയാ. ഇപ്പൊ മരുന്ന് കൊടുത്ത് കൊണ്ടുവരുന്നേ ഉള്ളൂ. ചുമയാ, ഭയങ്കര പനിയാ. ഏതാ ഏതാ ഏതാ? ആ, അതെ കയറാ, അതെ കയറാ, അതെ കയറാ. എത്ര രൂപ ചേട്ടാ ഒരു പന്ന? ഇങ്ങേരെ കൊണ്ട് അല്ലേലും ഒരു കാര്യം. കരിമ്പൻ ജ്യൂസ്, കരിമ്പൻ ജ്യൂസ് വേണോ? മലബാർ അടുക്കള അളിയാ, അളിയാ, മലബാർ അടുക്കള.
വേണോ?
മുളയരി പായസം, സ്വാദിഷ്ടമായ ചക്കപ്പായസം, ചക്കപ്പായസം പാളെ.
ചക്ക ഉണ്ണിയപ്പം.
പൊടി.